സമീപകാലത്ത് ആവർത്തിക്കുന്ന ക്രൂരമായ ആക്രമണങ്ങൾ അയർലാൻഡിലെ ഇന്ത്യൻ സമൂഹത്തിൽ വ്യാപകമായ ആശങ്കയും ഭീതിയും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് Indian ambassador Akhilesh Mishra. Dublin city സെന്ററിലെ മെറിയോൺ സ്ക്വയറിൽ Federation of Indian Communities in Ireland സംഘടിപ്പിച്ച ഇന്ത്യ ഡേ ഫെസ്റ്റിവലിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ സമൂഹാംഗങ്ങളിൽ ഭീതി അകറ്റി സുരക്ഷ ഉറപ്പു നൽകാനുള്ള ശ്രമത്തിലാണ് താനെന്നും അഖിലേഷ് മിശ്ര പറഞ്ഞു. അയർലാൻഡിലെ ഇന്ത്യൻ സമൂഹത്തിനെതിരെയുള്ള ആക്രമണങ്ങളെ അയർലാൻഡ് പ്രസിഡന്റ് മൈക്കൽ ഡി ഹിഗിൻസ് നികൃഷ്ടമായ പ്രവൃത്തികളായാണ് വിശേഷിപ്പിച്ചത്. അയർലാൻഡിലെ മലയാളി സമൂഹം ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിക്കുന്നു. അതേസമയം Federation of Indian Communities in Ireland Merrion പാർക്കിൽ സംഘടിപ്പിച്ച ഇന്ത്യ ഡേ ആഘോഷത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. നൃത്തവും സംഗീത പ്രകടനങ്ങളുമെല്ലാമായി വർണ്ണോജ്വലമായിരുന്നു ആഘോഷങ്ങൾ. ഗാർഡയും രാഷ്ട്രീയ നേതൃത്വവും എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പൊതുയിടങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാൻ സാധ്യമായ നടപടികളെല്ലാം സ്വീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രവാസികൾക്ക് ആത്മവിശ്വാസം നൽകി അവരെ സ്വാഗതം ചെയ്യുന്നുമുണ്ട്. ഇക്കാര്യത്തിൽ നന്ദിയുണ്ടെന്നും അംബാസഡർ പറഞ്ഞു. ഗാർഡയുടെ പ്രതിനിധിയും ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. രാജ്യത്തെമ്പാടുമുള്ള എല്ലാ സമൂഹവും സുരക്ഷിതരാണെന്നും അത് ഉറപ്പാക്കുന്നതിൽ വളരെയധികം താല്പര്യമുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാണ് ഇതുപോലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നതും പൊതുജനങ്ങളുമായി ഇടപഴകുന്നതും. ലോകമെമ്പാടുമുള്ള സെന്റ് പാട്രിക് ദിനാഘോഷങ്ങൾ പതിവായി കാണുന്നതിനാൽ ദേശീയ ദിനം എങ്ങനെ ആഘോഷിക്കണമെന്ന് പഠിക്കാനായി എന്ന് Federation of Indian Communities in Ireland chairperson Doctor Jabbir Puri Singh പറഞ്ഞു. പരസ്പരം അംഗീകരിക്കുക എന്നതാണ് തങ്ങളുടെ മൂല്യവും സംസ്കാരവും. അയർലാൻഡും ആയിരങ്ങളെ സ്വാഗതം ചെയ്യുന്ന നാടാണ്. അയർലാൻഡിൽ അടുത്തിടെയുണ്ടായ ആക്രമണങ്ങളെ തുടർന്ന് ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർ ചോദിച്ചാൽ ലോകത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും നടക്കുന്നതാണിതെന്നേ ഞങ്ങൾ പറയൂ എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം നിരവധി വ്യാജ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇവയൊക്കെ വഴി കുടിയേറ്റ വിരുദ്ധക്കാർക്കിടയിൽ കൂടുതൽ ഇന്ത്യാ വിരോധം സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്നും പറയപ്പെടുന്നു.